കഴിഞ്ഞ ആറ് ദിവസമായി ഇസ്രയേൽ നടത്തുന്ന ആക്രമത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത് ഇന്നലെയായിരുന്നു. ഇന്ന് പുലർച്ചെ നടന്ന ആക്രമത്തിൽ ഒരു വീട്ടിലെ പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഹമാസ് നേതാവിന്റെ വീടിന് ലക്ഷ്യമിട്ടായിരുന്നു അക്രമം നടത്തിയതെന്നും സാങ്കേതിക തകരാറ് മൂലം റോക്കറ്റ് വീടിന് മേൽ പതിക്കുകയായിരുന്നുവെന്നും ഇസ്രയേൽ വിശദീകരിച്ചു. ആറ് ദിവസമായി തുടരുന്ന ആക്രമത്തിൽ ഇതുവരെ എൺപത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഹമാസ് നേതാക്കളെയും സൈനികരെയും ലക്ഷ്യമിട്ടാണ് അക്രമം നടത്തുന്നതെന്നാണ് ഇസ്രയേൽ പറയുന്നതെങ്കിലും കൊല്ലപ്പെട്ടവരിൽ ഏറെയും കുട്ടികളടക്കമുള്ള സാധാരണക്കാരാണ്. ഗാസയ്ക്കെതിരായ അക്രമം ശക്തിപ്പെടുത്തുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയതിന് തൊട്ടു പിന്നാലെ നടന്ന ആക്രമത്തിലാണ് പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടത്. ഇന്നലെ ചേർന്ന ഇസ്രായേൽ മന്ത്രിസഭായോഗം അക്രമം തുടരാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇസ്രായേലിനെ പിന്തുണച്ച അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നന്ദി പറയുകയും ചെയ്തു. കരയുദ്ധത്തിന് ഇസ്രായേൽ ഒരുക്കമാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. എന്നാൽ കരയുദ്ധം നടത്തിയാൽ ഇസ്രായേലിനുള്ള പിന്തുണ കുറയുമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി വില്യം ഹേഗ് മുന്നറിയിപ്പ് നൽകി. അതിനിടെ അക്രമം തുടർന്നാൽ ഗുരുതരമായ പ്രത്യാഘാതം ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്ന് ഈജിപ്ത് പ്രസിഡന്റ് മുഹമ്മദ് മുർസി മുന്നറിയിപ്പ് നൽകി. ഹമാസിന്റേതിന് സമാനമായ രാഷ്ട്രീയ നിലപാടുള്ള മുസ്ലിം ബ്രദർഹുഡ് അധികാരത്തിലെത്തിയതോടെയാണ് ഈജിപ്ത് പലസ്തീൻ അനുകൂലമായി നിലപാട് കൈക്കൊള്ളാൻ തുടങ്ങിയത്. അറബ് രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ നാളെ ഗാസ സന്ദർശിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈജിപ്ത് നടത്തുന്ന മധ്യസ്ഥ ശ്രമങ്ങളുമായി സഹകരിക്കാൻ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ബാൻ കി മൂൺ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. സമാധാന ശ്രമങ്ങളിൽ പങ്കാളിയാവാൻ കെയ്റോവിലേക്ക് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. International desk, Indiavision.